ജനങ്ങൾക്ക് പുറത്തിറങ്ങാനും കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിനും കർഷകർക്ക് സ്വന്തം കൃഷിയിടത്തിൽ ജോലി ചെയ്യാനും സാധിക്കാത്ത ആശങ്കാജനകമായ സാഹചര്യം ഗൗരവമായി കാണാൻ അധികൃതർ തയ്യാറാകണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു. പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ഫെൻസിംഗ് പദ്ധതി അനന്തമായി വൈകുന്നത് പ്രതിഷേധാർഹമാണ്. ഫെൻസിംഗ് പൂർത്തിയായ ഭാഗത്ത് അത് സംരക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കണം. സർക്കാരും വനംവകുപ്പും പഞ്ചായത്തും അടിയന്തരമായി ഇടപെടണം. പഞ്ചായത്തിലെ വനാതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും ഫെൻസിംഗ് നടത്തിയാൽ മാത്രമേ കാട്ടാനശല്യം തടയാൻ കഴിയൂ എന്നും എംഎൽഎ പറഞ്ഞു. എംഎൽഎ ഫണ്ട് നൽകിയിട്ട് 2 വർഷമായിട്ടും അതുപയോഗിച്ച് നിർമ്മാണം നടത്താൻ അധികൃതർ വൈകുന്നതിൽ അതിയായ വേദനയുണ്ട്. ആവശ്യത്തിന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കാനും ഈ പ്രദേശത്തുള്ള വനംവകുപ്പിന്റെ ഓഫീസ് പ്രവർത്തനയോഗ്യമാക്കി വന്യമൃഗശല്യമുണ്ടാക്കുന്ന പ്രദേശത്ത് വനപാലകരുടെ ഇടപെടലുകൾ ഉറപ്പുവരുത്തി ജനങ്ങളുടെ ഭയാശങ്കകൾ അകറ്റാൻ നടപടി സ്വീകരിക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. ഇവിടെ ആവശ്യത്തിന് ഇലക്ട്രിക് ലൈറ്റുകൾ സ്ഥാപിക്കാത്തത് പരിശോധിക്കണമെന്നും വന്യമൃഗങ്ങൾ ധാരാളമായി ഇറങ്ങുന്ന പ്രദേശത്ത് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നും എംഎൽഎ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിന്ധു തോമസ്, ജോയിച്ചൻ പള്ളിയാലിൽ, ബേബി കോയിക്കൽ, സാബു വെള്ളമറ്റം, ബേബി ഏറത്ത്, ജോസ് പന്തപ്ലാക്കൽ, തോമസ് ഒറ്റപ്ലാക്കൽ എന്നിവർ എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടിവിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.